സോ ഹലോ ഗൈസ്, എല്ലാ കൂട്ടർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ ഏകദേശം ഒരു മൂന്ന് നാല് മാസമായി ഗൈസ് വീഡിയോ ഇട്ടിട്ട്. വേറെ ഒന്നും അല്ല ഗൈസ്, ഒന്നാമത്തെ കാര്യം എക്സാം കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാറായി. അപ്പം അതുകൊണ്ട് കുറേ പഠിച്ചാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ നമ്മൾ കുറച്ചും കൂടി എഡിറ്റിംഗ് സ്കില്ല് കൂട്ടാൻ വേണ്ടി നോക്കുമായിരുന്നു ഗൈസ്. കാരണം എനിക്ക് എൻ്റെ വീഡിയോൻ്റെയൊക്കെ എഡിറ്റിംഗ് അത്ര ഗുഡായിട്ട് തോന്നിയില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ഇമ്പ്രൂവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുക എത്രത്തോളം എൻ്റെ ഇത് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് നമ്മുടെ അമ്പലമുണ്ടായിട്ടുള്ള നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. B G M I sorry guys PUBG മൊബൈലാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ അത് കളിക്കാൻ പോകുന്നത്, അത് വേറെ കാര്യം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഞാൻ അധികം പറഞ്ഞ ലാഗ് അടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിൽ കയറുമ്പോൾ തന്നെ ആദ്യം ഒരു പ്രൈവസി പോളിസി ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് തൊട്ട് വിടുകയാണ്. ഓക്കെ, കഴിഞ്ഞിട്ട് ഇനി ലോഗിൻ ചെയ്യണം ഗൈസ്. അപ്പോൾ ഞാൻ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങളെ ഇനി കാണിക്കാം ഗൈസ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേട്ടോ ഗൈസ്, സീന് സാധനം. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഗൈസ്. അപ്പം ഞാൻ അത് ഫസ്റ്റ് ആയിട്ട് കളിക്കുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, നിങ്ങൾ പറയുക എത്രത്തോളം നന്നായിട്ടുണ്ട്.
ഓക്കെ ഉണ്ടെന്ന്.
അപ്പോൾ നമ്മളിതിൽ കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ താഴത്ത് നോക്കുമ്പോൾ ഒരു ഇമോജിയുടെ ചിഹ്നം കാണാണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞെക്കി നോക്കാം, അത് ഇമോട്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ അതെ ഗൈസ്, ഇമോട്ട് തന്നെയാണ്. നമുക്കാദ്യം ഓ ഒരു ഹാ ഇമോട്ട് കാണുന്നുണ്ട്, അത് ഞെക്കി നോക്കാം. പിന്നെ നമ്മുടെ ഫ്ലൈയിങ് കിസോ, എൻ്റെ മോനെ ക്ലാപ്പ് ഗൈസ്, ഒക്കെ രസമുണ്ട് കാണാൻ. ഇതെന്താ? ഓ ഗൈസ്, എൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു നീട്ടിയിട്ടൊരു ബാനർ അവതാറൊക്കെ വിഷയം. വേറെ കാര്യങ്ങളൊന്നും എനിക്കറിയാത്തതുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ഇടാം ഗൈസ്. ഗൈസ്, അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. പിന്നെ ഈ വീഡിയോൻ്റെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇരുപത് ലൈക്കാണ്. അപ്പോൾ ഇരുപത് ലൈക്ക് അടിക്കുക ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ഏത് ഇവൻറ്റിൻ്റെ ഭാഗം തോന്നുന്നു നോക്ക് ഗൈസ്. അറ്റത്തൊരു പാൻഡ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഗൈസ്. എൻ്റെ മോനെ വിഷയം, ഫിനിക്സോ ടൈഗർ, പിന്നെ അതൊരു വാട്ടർ പവർ അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ എന്താണെന്ന് കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്ത് ഏത് കൊളാബാണെന്നൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ലോഡാകാൻ കുറച്ച് ടൈം പിടിക്കും ഗൈസ്. അതുകൊണ്ട് ഞാൻ ലോഡായതിന് ശേഷം നിങ്ങൾക്ക് കാണിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നേരെ നമ്മൾ കളിച്ചിട്ട് ചാടിക്കുകയാണ് ഗൈസ്. കാരണം ബാക്കി ക്ലിപ്പൊക്കെ ഭയങ്കരമായിട്ട് ലാഗായിരുന്നു ഗൈസ്. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വിട്ടു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ദാ നമ്മൾ ഇവിടെ റിയൽ ലൈഫിലും സ്കൂളിൽ പോകണം ഗൈസ്. അത് പോരാണ്ട് അപ്പോൾ ഈ പബ്ജിയിലും സ്കൂളിൽ പോകണം. എന്താ ചെയ്യുക ഗൈസ്? ഓക്കെ ഗൈസ്, പിന്നെ ഇതിൽ എത്ര എത്തുമ്പോഴാണ് പാരഷൂട്ട് തുറക്കണമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ എൻ്റെ ഒരു ഇതിനെ വെച്ചിട്ടാണ് തുറക്കാൻ പോണേ ഗൈസ്. ഗൈസ്, അപ്പോൾ ഭയങ്കര ലാഗാണ്. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക, നമ്മൾ അടുത്ത വീഡിയോ തൊട്ടിട്ട് ലാഗൊക്കെ മാറ്റുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ നമ്മൾ ഫൈനലി ലാൻഡ് ചെയ്യാറായിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ലാൻഡ് ചെയ്തു ഗൈസ്. അപ്പോൾ ഭയങ്കര ലാഗാണ്, ഒന്ന് ലാഗ് മാറ്റട്ടെ ഗൈസ്, ഞാൻ ഇപ്പോൾ വരാം.
A few moments later.
Okay guys, അപ്പോൾ ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു കുറച്ച് ലാഗ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നേരെ പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് സ്കൂൾ തോന്നുന്നു.
അപ്പോൾ നമുക്കിവിടെ കയറിയിട്ട് ആദ്യം ഒരു ചെറിയ വീട് കണ്ട് നമുക്ക് ആദ്യം ഇതിനുള്ളിൽ കയറി നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എനിക്ക് ഈ ഡോറ് തുറക്കുന്ന പരിപാടിക്ക് നന്നായി ഇഷ്ടമായി ഗൈസ്. അതാണ് എനിക്ക് വെറൈറ്റി ആയി തോന്നിയത് ഫ്രീ ഫയർ വെച്ച് നോക്കുമ്പോൾ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഒന്നും കൂടി ലാഗ് കുറയ്ക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കുറച്ചിടാൻ പറ്റുമോ നോക്കി നോക്കട്ടെ. എന്താണ് ഇപ്പോൾ കുറയ്ക്കുക guys?
It was at this moment that he knew. He fucked up.
ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ചത്തേനെ. നമ്മളിച്ചിരി സീനായോണ്ട് ഏത് അതാണ് ഗൈസ്, നമ്മൾ പ്രോ പ്ലെയറാണ്, അതുകൊണ്ട് നമ്മൾ സുഖമായിട്ട് അടിച്ചിട്ടുണ്ട് അതിന്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ലൂട്ടൊക്കെ എടുക്കാം. എന്താ ഗൈസ്, ഡ്രസ്സൊക്കെ ഉണ്ട്, കൊള്ളാം. ഗൈസ്, അപ്പോൾ നമുക്ക് എന്താ, ഓ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാരക്ടർ വരുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഗണ്ണൊന്നും ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം ഗൈസ്. അപ്പോൾ എന്താ ഗൈസ്, ആപ്പിളോ ഗൈസ്? എനിക്ക് തോന്നുന്നത് ഗൈസ് നമ്മുടെ ഐസക് ന്യൂട്ടനായിട്ട് കൊളാബ് ചെയ്തു തോന്നുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വേറെ എങ്ങോട്ടേലും പോകാൻ നോക്കാം ഗൈസ്. അപ്പോൾ പിന്നെ ഇതിനെ കൺട്രോളൊക്കെ ഞാൻ പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ ഗൈസ് കുറച്ച് ടൈം പിടിക്കും. ഇതെന്താ ഗൈസ്, ട്രഷർ ബോക്സ്. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ നമുക്കൊന്ന് നോക്കി നോക്കാം ഗൈസ്. ഇത് ടച്ച് ചെയ്തിട്ടൊന്നും തുറക്കണില്ല, നമുക്ക് ഫയർ ചെയ്ത് നോക്കാം ഗൈസ്. ഫയർ ചെയ്തിട്ടൊന്നും തുറക്കുന്നൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ചീണ്ട ബാക്ക് ദം ദം. ഓക്കെ ഗൈസ്, തുറക്കുന്നില്ല. നമുക്ക് പോവാം. നമുക്ക് ഇനി ഇതിൻ്റെ അവിടെ നിന്ന് വല്ല ലൂട്ടും കിട്ടുമെന്ന് സെറ്റാക്കാൻ പറ്റുമോ നോക്കിയിട്ട് വരാം. പിന്നെ ഗൈസ്, അതുപോലെ എനിക്കിങ്ങനെ ഈ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പിടിച്ച് കയറുന്ന ആ ഒരു സെറ്റപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഗൈസ് ഈ PUBGയിൽ. അപ്പോൾ നമുക്ക് ഇവിടെ നല്ല ഗണ്ണും കിട്ടുമോ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അത്യാവശ്യം വേണ്ടി ലൂട്ടൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമുക്കൊരു കത്തി ഇടി നമുക്ക് വെറുതെ ഒന്ന് എറിഞ്ഞ് നോക്കാം. ഓ ഗൈസ്, അത് പോകുന്ന രസമുണ്ട് കാണാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ബൈക്കിലൊരു സംഭവം ടെസ്റ്റ് ചെയ്ത് നോക്കണ്ട ഗൈസ്. അപ്പോൾ ഞാൻ ഈ PUBGയുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ എപ്പോഴും കണ്ടിട്ടുള്ളൊരു സംഭവമുണ്ട് ഗൈസ്, ഇതിൻ്റെ ടയർ അടിച്ച് പൊട്ടിക്കണത് ഗൈസ്. അപ്പോൾ എനിക്കത് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് സംഭവം. അപ്പോൾ നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, ഓ ഗൈസ് വിഷയം തന്നെ ഗൈസ്. അപ്പോൾ സംഭവം വർക്കിംഗ് ആണ് ഗൈസ്. അപ്പോൾ എനിക്ക് ആ ഒരു സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടമായതായിരുന്നു PUBGയിൽ. അപ്പോൾ അതിപ്പോൾ ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, ഇതാ ഗൈസ്, അപ്പോൾ അറ്റത്ത് കാണുന്നൊരു എനിമിയില്ല ഗൈസ്.
何？お前はもう死んでいる。
എടാ, അപ്പോൾ നമുക്ക് ഫയർ ചെയ്യുമോ? അവൻ ഇങ്ങോട്ട് ഫയർ ചെയ്യുന്നുണ്ട്. ഓ അങ്ങോട്ട് ഫയർ ചെയ്യാം ഗൈസ്. എന്താണ് ഗൈസ്, ലോക്കാവണില്ലല്ലോ.
ഓ ഗൈസ്, അപ്പോൾ ഓടുന്നു ഗൈസ്. നമുക്കതിനെ പുറകെ പോവാം ഗൈസ്. ഇതാണ് പ്രശ്നം ഗൈസ്, എനിമി വന്നു കഴിഞ്ഞാൽ അപ്പം ലാഗ് അടിക്കും ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് അവൻ്റെ പുറകെ വെച്ച് പിടിക്കാം. നമുക്ക് എന്തായാലും അവനെ കൊല്ലണം. നമ്മുടെ ഫസ്റ്റ് സോറി സെക്കൻഡാമത്തെ കില്ലാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ചാടി എൻ്റെ മോനൊരു കിണ്ണം കാച്ചി ഷോട്ട് കൊടുത്തിട്ട് അവനങ്ങോട്ട് തീർത്തിട്ടുണ്ട്. അയ്യോ ഗൈസ്, അപ്പോൾ ലാഗായി. അപ്പോൾ ഗൈസ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് പോയിട്ട് ഒന്ന് ലൂട്ട് എടുക്കാം ഗൈസ്. അതെന്താ അറ്റത്ത് ഗൈസ്? എനിമിയല്ലേ ഗൈസ് അറ്റത്ത് വരുന്നത്? ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അവനെ കൂടി ഒന്ന് തീർക്കണം ഗൈസ്. അവൻ്റെ ഒപ്പം പാണ്ട ഗൈസ്, എൻ്റെ മോനെ. അപ്പോൾ നമ്മൾ ഫോട്ടോയിൽ കണ്ട് പാണ്ട ഗൈസ്. അപ്പോൾ നമ്മൾ അവനെ തീർത്തിട്ടുണ്ട്. നമ്മൾ പ്രോയുണ്ട്, സിമ്പിളാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ലൂട്ട് എടുത്തിട്ട് അങ്ങോട്ട് പോവാം ഗൈസ്. പിന്നെ ഇടയ്ക്ക് നിന്നൊക്കെ ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ലൂട്ടെടുക്കാം ഗൈസ്. മെഡിക്കിറ്റ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഓട്ടോമാറ്റിക്കലി കയറിക്കോളും ഗൈസ്. The pan ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് അതൊക്കെ എടുക്കാം ഗൈസ്. അപ്പം നമുക്ക് നമ്മുടെ പാണ്ടക്കുട്ടിൻ്റെ അടുത്തേക്ക് പോകാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താ ഗൈസ് നമ്മളെ മൈൻഡ് ചെയ്യാണ്ട് പോകുന്നവൻ എന്താണ് ബ്രോ മൊഡേണോ ഗൈസ്? അപ്പം നമ്മുടെ പാണ്ടക്കുട്ടൻ നിന്നിട്ടുണ്ട് കണ്ട ഗൈസ്. ആ ഒരു ഡയലോഗ് മതി ഗൈസ് നമ്മുടെ ചെക്കനെ വീഴ്ത്താൻ. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ പാണ്ടക്കുട്ടനെ കുറച്ച് നേരം ഡാൻസ് കളിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ പാണ്ടക്കുട്ടനെ കുറച്ച് നേരം ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പാണ്ടക്കുട്ടനകത്ത് കയറിയിരിക്കാം. അല്ലേ വിഷയം ഗൈസ്. അപ്പോൾ ഇതെന്താ റോളിംഗ് ഫോം. ഓക്കെ ഗൈസ്, നമുക്ക് ആ ഒരു രീതിക്ക് പോകാം. എൻ്റെ മോനെ, അപ്പം നമ്മൾ നമ്മുടെ പാണ്ടക്കുട്ടൻ്റെ ദേഹത്ത് കയറിയിരുന്നിരുന്നു. നമുക്ക് കുറച്ച് നേരം അങ്ങനെ ഓടിച്ചു പോയേക്കാം. അല്ലേ വിഷയം ഗൈസ്. നമുക്ക് കുറച്ച് നേരം ഓടിച്ചോടിച്ച് പോവാം. വിഷയം തന്നെ ഗൈസ്. ഗൈസ്, എനിക്കിത് കാണുമ്പോൾ നമ്മുടെ കുൺഫു പാണ്ടനാണ് ഓർമ്മ വരുന്നത് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾക്ക് എനിമിയുടെ കയ്യിൽ നിന്ന് മെല്ലെ അടി കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് മെല്ലെ സൈഡിലേക്ക് നിൽക്കാം. ചെറിയൊരു ലാഗ് ഉണ്ട്, അതാണ് പ്രശ്നം. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നമ്മുടെ എനിമി എവിടെ നോക്കാം ഗൈസ്. കാണാനില്ലല്ലോ ഗൈസ്, ഇത്ര നേരം ഫയർ ചെയ്തവൻ എവിടെ ഗൈസ്? ഓക്കെ, നമുക്ക് ഈ സൈഡിൽ കൂടെ നോക്കി നോക്കാം. കാണാനില്ലല്ലോ ഗൈസ്. ഇറങ്ങി വാടാ ധൈര്യം ഉണ്ടെങ്കിൽ ഗൈസ്. അവിടെയൊന്നും കാണുന്നില്ല കേട്ടോ ഗൈസ്. എനിക്ക് തോന്നുന്നത് അവൻ നമ്മളെ കണ്ട് പേടിച്ച് തിരിഞ്ഞു പോയെന്നാണ്. ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ ഗൈസ്, ഇവിടെ ഒന്നും ഇല്ല ഗൈസ്. കണ്ടോ ഗൈസ്, ഞാൻ പറഞ്ഞല്ലേ എന്നെ കണ്ടപ്പോൾ പേടിച്ച് ഓടി ഗൈസ്. ഓക്കെ, ആ അതാ ഗൈസ് നിൽക്കുന്നവൻ, ഞാൻ കണ്ടു ഗൈസ് അവനെ. ഓക്കെ, നമുക്ക് അവനെ തീർക്കാം ഗൈസ്. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് ഓടാം, വെച്ച് പിടിക്കാം. ഓക്കെ ഗൈസ്, അവൻ നമ്മളെ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് അടിക്കാം.
ഗൈസ്. ഓ, അവൻ ഇങ്ങോട്ടടിക്കുന്നു ഗൈസ്. നമുക്ക് വിഷയമല്ല, നമ്മൾ ഏത് പ്രോ പ്ലെയർ അല്ലേ ഗൈസ്. നമ്മൾ സുഖമായിട്ടാണ് തീർത്തു. അങ്ങനെ നാല് കില്ലായിട്ടുണ്ട് ഗൈസ്. ഓ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. കാരണം ഇത് ഫുള്ള് ഉൾപ്പെടുത്താനാണെങ്കിൽ ഗൈസ് ഈ വീഡിയോ കൊണ്ട് തികയില്ല ഗൈസ്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് പോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഗൈസ് ഇപ്പോൾ തന്നെ വീഡിയോ അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബൈ ഗൈസ്. അപ്പോൾ ഞാൻ മാക്സിമം വേഗം തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കാം ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ഗൈസ്.